മുഖ്യമന്ത്രി pinarayi വിജയനെ കേന്ദ്ര സർക്കാർ ഇതുവരെ ജയിലിലാക്കാത്തത് എന്തുകൊണ്ടാണെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നു. രാജ്യത്ത് BJP എതിർക്കുന്ന രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിലാണ്. പക്ഷെ pinarayi വിജയനൊന്നും സംഭവിക്കുന്നില്ല. ഒരാൾ BJP ആക്രമിച്ചാൽ 24 മണിക്കൂറിനകം തിരിച്ചാക്രമിക്കുന്നതാണ് അവരുടെ ശൈലി. വിമർശനവും എതിർപ്പും സത്യസന്ധമായാൽ മാത്രമേ BJP പിന്നാലെ വന്ന് ആക്രമിക്കൂവെന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രിയെ 24 മണിക്കൂറും തന്നെ ആക്രമിക്കുകയാണെന്നും രാഹുൽ കുറ്റപ്പെടുത്തി. അദാനിക്കെതിരെ പ്രസംഗിച്ചതിന് പിന്നാലെ തന്നെ ലോക്സഭയിൽ നിന്ന് പുറത്താക്കി. താൻ താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് പോലും പുറത്താക്കി. ഇന്ത്യ മുഴുവൻ തനിക്ക് വീടുണ്ടെന്നും മോശപ്പെട്ട വീട്ടിൽ നിന്ന് പുറത്താക്കിയതിൽ സന്തോഷമേ ഉള്ളൂ എന്നും രാഹുൽ പറയുന്നു. കണ്ണൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ പ്രസംഗിക്കുമ്പോഴാണ് ഇപ്രകാരം പറഞ്ഞത്. BJPക്കും RSSനുമെതിരെ ശക്തിയുക്തം പോരാടുന്ന ഒരാളാണ് ഞാൻ. അവർ എന്നെ എന്തൊക്കെ ചെയ്താലും ഓരോ ദിവസവും ഞാൻ ആ പോരാട്ടം തുടരുകയാണ്. ആശയപരമായി എനിക്ക് അവരോട് കടുത്ത ഭിന്നതയുണ്ട്. അതുകൊണ്ട് ഓരോ ദിവസവും ഉറക്കമുണരുമ്പോൾ അവരെ എങ്ങനെ അസ്വസ്ഥതപ്പെടുത്താം എന്നാണ് എൻ്റെ ചിന്ത. ഞാൻ പാർലമെൻറ്റിലൂടെ നടക്കുമ്പോൾ അവിടെയുള്ള BJPക്കാർ പറയുന്നത് ഈ മനുഷ്യൻ 24 മണിക്കൂറും ഞങ്ങളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. ഇങ്ങനെ അവർക്കെതിരെ പോരാടുമ്പോൾ ഞാൻ അതിന് വലിയ വില കൊടുക്കേണ്ടി വരുന്നുണ്ട്. അവരുടെ മാധ്യമങ്ങളും ചാനലുകളും എന്നെ 24 മണിക്കൂറും അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യം മുഴുവൻ എൻ്റെ പ്രതിച്ഛായ അവർ നശിപ്പിക്കുന്നു. എൻ്റെ ലോക്സഭാംഗത്വം അവർ എടുത്തു കളഞ്ഞു. ഞാൻ അദാനിക്കെതിരെ ഒരു പ്രസംഗം നടത്തി ഏതാനും ദിവസങ്ങൾക്കുള്ളിലാണ് ലോക്സഭയിൽ നിന്ന് എന്നെ പുറത്താക്കിയത്. ഒരു ദിവസം 12 മണിക്കൂർ വെച്ച് 55 മണിക്കൂറാണ് ED എന്നെ ചോദ്യം ചെയ്തത്. ഞാൻ താമസിച്ചിരുന്ന വീടിൻ്റെ താക്കോൽ അവർക്ക് കൊടുത്തു. അവർ എന്നെ ആ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കി. എനിക്ക് വലിയ സന്തോഷം തോന്നി. ആ വൃത്തികെട്ട വീടെനിക്ക് വേണ്ട. എനിക്ക് ഈ രാജ്യത്തെ ജനങ്ങളുടെ ലക്ഷക്കണക്കിന് വീടുകളുണ്ടെന്ന് ഞാൻ അവരോട് പറഞ്ഞു. കേരളത്തിലെ ഉത്തർപ്രദേശിലും അസാമിലുമുള്ള ജനങ്ങളുടെ ഹൃദയത്തിലാണ് എൻ്റെ വീട് എന്നാണ് രാഹുൽ പറയുന്നത്. കന്യാകുമാരിയിൽ നിന്ന് കേരളത്തിലൂടെ കശ്മീർ വരെ ഞാൻ 4000-ലധികം കിലോമീറ്ററുകൾ നടന്നു. അന്ന് മുതലുള്ള മുട്ടുവേദന ഇപ്പോഴും എന്നെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, BJP എതിർക്കുന്ന എനിക്ക് സംഭവിക്കുന്ന ഇക്കാര്യങ്ങളൊന്നും എന്തുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് സംഭവിക്കാത്തത്? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ നിയമസഭാംഗത്വം എടുത്തു കളയാത്തത്? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഔദ്യോഗിക വസതി നഷ്ടപ്പെടാത്തത്? എന്തുകൊണ്ടാണ് EDയോ CBIയോ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാത്തത്? ഈ രാജ്യത്തെ രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിലാണ്. അവർക്ക് സംഭവിച്ചത് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മാത്രം സംഭവിക്കാത്തത് എന്താണ്?
ഞാൻ 24 മണിക്കൂറും BJPയെ വിമർശിക്കുന്ന ആളാണ്. അപ്പോഴും കേരളത്തിലെ മുഖ്യമന്ത്രി 24 മണിക്കൂറും എന്നെ വിമർശിക്കുകയാണ്. ഇതെനിക്ക് മനസ്സിലാകുന്നില്ല. BJPക്കെതിരായ ആശയപരമായ പോരാട്ടത്തിലാണെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നത്. BJP ആക്രമിച്ചാൽ അവർ കയ്യിലുള്ളതെല്ലാം വെച്ച് തിരികെ ആക്രമിക്കും. പക്ഷെ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ ഇത് സംഭവിക്കുന്നില്ല. ഇവിടെ അഴിമതി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളില്ലേ? ഇതെല്ലാം കേരളത്തിലെ ജനങ്ങൾ കൃത്യമായി ചിന്തിക്കണം. ആരെങ്കിലും BJPയെ സത്യസന്ധമായി ആക്രമിച്ചാൽ അവർ EDയെയും CBIയെയും ഉപയോഗിച്ച് 24 മണിക്കൂർ അവരുടെ പിന്നാലെ ആയിരിക്കും എന്നാണ് രാഹുൽ പറയുന്നത്.